പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നല്ല പ്രഭാതത്തെയും നല്ല ദിവസത്തെയും ഓർത്തുമ്പോൾ നല്ല ദൈവത്തിന് നന്ദി പറയുന്നു. ഒരു സങ്കട വാർത്ത അറിയിക്കാനാണ്. സീറോ മലബാർ സഭയിൽ ഒരു പിതാവ് ഒഴിച്ച് ബാക്കിയുള്ള എല്ലാ പിതാക്കന്മാരും മരിച്ചു പോയിരിക്കുന്നു. ശവസംസ്കാരം പിന്നാലെ അറിയിക്കുന്നതാണ്. വേദനയോടെയാണ് ഈ പറയുന്നത്. കാരണം മരിച്ചുപോയവരുടെ കാര്യം ഓർക്കുമ്പോൾ നമുക്ക് സങ്കടമല്ലേ. ഇനി അവർക്ക് വേണ്ടി ബലിയർപ്പിക്കുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുക, ആത്മാക്കളെ നിത്യരക്ഷ പ്രാപിക്കാൻ വേണ്ടി. പിന്നെ ജീവിച്ചിരിക്കുകയാണെങ്കിൽ ജീവൻ്റെ ലക്ഷണം കാണുമല്ലോ. അതും പ്രത്യേകിച്ച് തിന്മ നടത്തുമ്പോൾ അത് കണ്ടിട്ട് മിണ്ടാതിരിക്കുന്നെങ്കിൽ ഉറപ്പ് മരിച്ചിരിക്കുന്നത് തന്നെയാണ്. സത്യത്തിൽ ഇപ്പോൾ കുറേ ശവങ്ങളാണ് ജീവിക്കുന്നത്. ആത്മാവ് നഷ്ടപ്പെട്ടു. ആത്മാവുണ്ടെങ്കിൽ സ്നാപകയോഹന്നാൻ്റെ സ്വഭാവം കാണിക്കും. കർത്താവിൻ്റെ ഭാഗത്ത് നിൽക്കും, നീതിയുടെ ഭാഗത്ത് നിൽക്കും, അനീതിക്കെതിരെ ശബ്ദമുയർത്തും. തല പോയാൽ പോട്ടെ എന്ന് തന്നെ തീരുമാനിക്കും. അതുകൊണ്ടാണ് ഇങ്ങനെ ഇപ്പോൾ പറയേണ്ടി വന്നത്. ഇപ്പോൾ കുറേ ശവങ്ങളാണ് ജീവിക്കുന്നത്. അവർക്ക് കാരണം ശവത്തിന് പ്രത്യാശയില്ല, ഈ മണ്ണിലേക്ക് ചേരാനുള്ളത്. ആത്മാവിന് പ്രത്യാശയുള്ളത്. ആത്മാവ് പ്രവർത്തന നിരതമാണെങ്കിൽ ഒരിക്കലും ഭൂമിപരമായ കാര്യങ്ങളെ ചിന്തിക്കുന്നതിനപ്പുറമായി ദൈവികമായ കാര്യങ്ങളെപ്പറ്റി ചിന്തിക്കും. അപ്പോൾ അതുകൊണ്ട് ഇതൊരു സങ്കട സീനാണ്. ശവസംസ്കാര ശുശ്രൂഷ പിന്നെ അറിയിക്കുന്നതാണ്. കാരണം പദവിക്ക് ചേർന്ന് വേണമല്ലോ കൊടുക്കാൻ. അപ്പോൾ അതിന് കുറച്ച് സമയമെടുക്കും. അതുകൊണ്ട് നിങ്ങളെല്ലാം അറിയിക്കുന്നതാണ്. ഒരാൾ മാത്രം ജീവിച്ചിരിപ്പുണ്ട്. അദ്ദേഹം പ്രവർത്തന നിരതമാണ്. അദ്ദേഹം വളരെ കാര്യമായിട്ട് ഇപ്പോൾ കൂരിയായിൽ ലെറ്റർ കൊടുത്തിരിക്കുക പോലീസ് സ്റ്റേഷനിൽ. ഹൈക്കോടതി കൊടുത്തിരിക്കുന്ന ഉത്തരവിൽ നിന്നും അതിനെ ഒന്നും നടപ്പിലാക്കേണ്ട, ഞങ്ങൾ പള്ളി പൂട്ടിയിരിക്കുക എന്നാണ് പറഞ്ഞത്. ഇതാണ് അവസ്ഥ. എന്നിട്ട് ഈ അപ്പന് പറക്കാത്ത ഈ മനുഷ്യൻ അദ്ദേഹം ചെല്ലുന്ന കുർബാന സിനഡ് കുർബാന. എന്താണ് പറയേണ്ടത്? ഇത് പറയുന്നത് ചങ്കുവേദന കൊണ്ടാണ് പറയുന്നത്. ഞാൻ ഇന്ന് വരെ പറയട്ടെ, ഞാൻ ജനിച്ച അന്ന് മുതൽ സ്വീകരിച്ച മാമുദീസായും മുമ്പിലത്തെ പ്രശ്മയും സ്വീകരിച്ച പരിശുദ്ധ കുർബാന എന്ന കൂദാശയിലുടെയും ആ ബലത്തിൽ നിന്നാണ് സംസാരിക്കുന്നത്. അല്ലാതെ അറിവിലും അഹങ്കാരത്തിലുമാണെന്ന് ആരും ധരിക്കണ്ട. എന്നെ ചീത്ത വേണ്ട പറയാം. ഏത് തരത്തിലുള്ള പ്രതിബന്ധത്തെയും എനിക്ക് പേടിയില്ല. വെല്ലുവിളിക്കുകയല്ലിത്. ഞാൻ എൻ്റെ സത്യാവസ്ഥ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. പേടി തൊണ്ടന്മാരായിട്ടുള്ളവരൊക്കെ പാത്തിരിക്കട്ടെ, ഒരു സംശയം വേണ്ട. പാവപ്പെട്ട അൽമായനെ എടുത്തിട്ട് ഒരലിനകത്തിട്ട് ഒലക്കി ഇടിക്കുന്നത് പോലെ ഇടിച്ച് പിഴിഞ്ഞ് നീതിയോടെ പുറത്തെടുക്കട്ടെ.
മരിക്കേണ്ടി വന്നാലും മരിക്കുന്നിടം വരെയാണെങ്കിലും ദൈവത്തിന് ചേരാത്തത് പ്രവർത്തിക്കില്ല. വിശുദ്ധനുമല്ല, പുണ്യവാനുമല്ല, മഹാകള്ളനാണ്. പക്ഷേ വലതുവശത്ത് കിടന്ന കള്ളനെ പോലെ കർത്താവിൻ്റെ മുൻപിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്നു. മരണത്തെ വെല്ലുവിളിച്ച പൗലോസ്, ഈ ലോകത്തെ ഏത് സഹനത്തിനായി എൻ്റെ ദൈവത്തിൽ നിന്ന് എന്നെ അകറ്റാൻ പറ്റാ? ആപത്തോ വാളോ പട്ടിണിയോ നഗ്നതയോ കഷ്ടതയോ ഇവയ്ക്കൊന്നിനും എന്നെ തോൽപ്പിക്കാൻ പറ്റില്ല. ജീവിക്കുന്നെങ്കിൽ ക്രിസ്തുവിനോട് ചേർന്ന് ജീവിക്കും. അങ്ങനെയുള്ളവരൊക്കെ മരിച്ചാൽ അത് തമ്പുരാൻ സമ്മാനം തന്നോളൂ. തമ്പുരാൻ ഇനി സമ്മാനം തന്നില്ലേലും അവൻ തന്ന നീതിബോധമനുസരിച്ച് ജീവിക്കും. ഈ പാമ്പിങ്ങനെ ഒത്തിരി പേരെ കടിക്കും. കടിച്ച ഒരുപാട് ആത്മാക്കളുടെ കണ്ണുനീര്. ഒരു കാര്യം വളരെ സത്യമാ, ഈ ദൈവജനത്തിൻ്റെ ഉള്ളുരുകിയ ശാപം, ആരും ശപിക്കുന്നില്ലെങ്കിൽ പോലും അനുഭവിക്കുന്ന വേദനയിൽ നിന്ന് പുറത്തു വരുന്ന ഈ പുരോഹിത വർഗശ്രേഷ്ഠന്മാരുടെ ശിരസിൽ വീണിരിക്കും. ദൈവം നിങ്ങളെ ഒരു നടക്ക് വിടില്ല, 100%. കുഞ്ഞുമോൻ ആരാന്ന് ചോദിച്ചാൽ കുഞ്ഞുമോൻ ആരാണെന്ന് കുഞ്ഞുമോൻ ഇപ്പം ജീവിക്കുന്നുണ്ട്. ഞാൻ ജീവനുള്ളൊരു മനുഷ്യന്, ചത്തിട്ടില്ല, അതുകൊണ്ടാണ് സംസാരിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട പിതാക്കന്മാരെ, ഇങ്ങനെ ശവങ്ങളായി ജീവിക്കുന്ന നിങ്ങൾക്ക് ഇനി എത്ര കാലം കൂടി ഇങ്ങനെ ജീവിക്കാൻ പറ്റുമെന്ന് ഞങ്ങൾക്കറിയില്ല. രണ്ട് കന്യാസ്ത്രീകളെ പിടിച്ചകത്തിട്ടപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും കുരുപൊട്ടി. നിങ്ങൾ രാഷ്ട്രീയക്കാരെയൊക്കെ വെല്ലുവിളിക്കാം. നിങ്ങളൊക്കെ കാണിക്കുന്ന ശുദ്ധ അഹങ്കാരമാണ്. ദൈവഭയമില്ലാതെ രാഷ്ട്രീയക്കാരെ വെല്ലുവിളിക്കാനും അവരെ പേടിപ്പിക്കാനും ഒരുങ്ങുന്ന നിങ്ങളിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവില്ല. നിങ്ങൾ രാഷ്ട്രീയക്കാരൊക്കെയായി തറയിലായിരിക്കുന്നു, ഒരു സംശയവും വേണ്ട. കാരണം ദൈവനിഷേധം കാണിച്ച പുരോഹിത ശ്രേഷ്ഠരെ വിളിച്ച് അടിപൊളി ആഘോഷമായ പല കാര്യങ്ങളും നടത്തി. ഇത് സാക്ഷ്യമോ എതിർ സാക്ഷ്യമോ? ഇവിടെ 82 വയസ്സുള്ള ഒരു വൈദികൻ നിങ്ങൾ പറഞ്ഞ ബലി അർപ്പിച്ചതിന് പെടലേക്ക് പിടിച്ച് അടി കൊടുത്തിട്ട് നിങ്ങൾക്ക് ഒരൊറ്റ അക്ഷരം മിണ്ടാനില്ല. ദൈവജനത്തെ വണ്ടിയെ കൊണ്ട് നടന്ന് പീഡിപ്പിക്കുകയും പേടിപ്പിക്കുകയും അവരുടെ പേര് കേസെടുക്കുകയും ചെയ്തിട്ട് അവരോടൊന്നും പറയാനില്ല. നിങ്ങൾ പറഞ്ഞിട്ടാണ് പോലീസ് അവരെ ഞങ്ങളെ പിടിച്ചുകൊണ്ട് പോയത്. അതുപോലെ നിരന്തരം പരിശുദ്ധ ബലി അർപ്പിച്ചുകൊണ്ടിരുന്ന ബലിപീഠം പൂട്ടി ഇരുന്നിട്ട് ഓരോരുത്തർക്കും പോയി അവനവൻ്റെ സ്ഥലത്ത് അവരവർ ബലി അർപ്പിക്കുമ്പോൾ ഈ സഭയിലെ ഈ ബാക്കിയുള്ള പിതാക്കന്മാർ ചത്തെന്ന് പറഞ്ഞാൽ വെറും ശവങ്ങളാണ്. ചങ്ക് പൊള്ളുന്നു, ചങ്ക് പൊള്ളുന്നു. ക്രിസ്തു മരണം വരെ വിശ്വസ്തനായി പിതാവിന് വിധേയപ്പെട്ടു. പിതാവ് അയച്ചതാ പുത്രനെ. എന്തിന്? നിന്റെ ബലിയിലൂടെ ഈ മനുഷ്യവർഗത്തെ വീണ്ടെടുക്കാൻ. മരണം വരെ പരാതി പറയാതെ സ്വീകരിച്ച ആ യേശുവിൻ്റെ പേര് പറഞ്ഞ് നിങ്ങൾ കൊള്ളയടിക്കുക.
ആർഭാടവും ധൂർത്തും നിങ്ങളുടെ ജീവിതം കാണുമ്പോൾ ഞങ്ങൾക്ക് അസൂയ. കാരണം ഒരു കുഴപ്പമില്ല, പേരുണ്ട്, പ്രശസ്തിയുണ്ട്, ചെല്ലുന്നിടത്ത് കസേരയുണ്ട്, പേടിക്കുന്ന രാഷ്ട്രീയക്കാരുണ്ട്. പാവപ്പെട്ട ഇവിടെ വിശ്വാസം ജീവിക്കുന്ന മനുഷ്യനെ എടുത്തിട്ട് ചവിട്ടുന്ന നിങ്ങളുടെ ഈ കൊടിയ തിന്മയ്ക്ക് ദൈവം പ്രതിഫലം തരട്ടെ എന്ന് മാത്രമാണ് പ്രാർത്ഥിക്കുന്നത്. ഈ കണ്ണിൽ നിന്ന് അടരുന്ന കണ്ണുനീരിൻ്റെ നിങ്ങളുടെ നെഞ്ചത്താണ് വീഴുന്നത്. ശരിക്കും ഇതിന് ഒരു സങ്കടത്തോടുമില്ല. എനിക്കറിയാം, ഞാനിത് ഒറ്റയ്ക്ക് പറയുമ്പോൾ ഞാൻ ഒറ്റപ്പെട്ടു തന്നെ നിൽക്കും. കാരണം ഒറ്റപ്പെട്ടു പോകുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. എങ്കിലും ഞാൻ പറയുകയാണ്, ഒറ്റയ്ക്ക് ഞാൻ എൻ്റെ കർത്താവിൻ്റെ നാമത്തിൽ നിൽക്കും. ദാവീദ് പറഞ്ഞതുപോലെ, നീ ആക്ഷേപിച്ച എൻ്റെ ദൈവത്തിൻ്റെ നാമത്തിൽ ഞാൻ വരുന്നു എന്ന് പറഞ്ഞ കണക്ക്, എനിക്ക് ഈ ലോകത്തെ നിത്യരക്ഷ നൽകാൻ എനിക്ക് വേണ്ടി മരിച്ച കർത്താവിൻ്റെ നാമത്തിൽ ഞാൻ പറയുകയാണ്, നിങ്ങൾ ശരിയാവില്ല. ഞാൻ ഇനിയും നിങ്ങളിനി എന്നെ എവിടെ എന്തെല്ലാം തരത്തിൽ എന്നെ പീഡിപ്പിച്ചാലും എനിക്ക് പേടിയൊന്നുമില്ല. നിങ്ങളൊന്നും ശരിയല്ല എന്നുള്ള സത്യം നിങ്ങളുടെ മുഖത്ത് നോക്കി വിളിച്ചു പറയുക. സ്നാപകയോഹന്നാൻ്റെ തല പോയത് ഒരിക്കലും അദ്ദേഹവുമായിട്ട് നേരിട്ട് ബന്ധമുള്ളൊരു കാര്യത്തിലല്ല, അനീതിക്ക് വേണ്ടി എതിരെ സംസാരിച്ചതാണ്. പ്രത്യേകിച്ച് ഇന്ന് സ്നാപകയോഹന്നാനെ പറ്റിയാണ് എന്ന് ലത്തീൻ സഭയിലെ വായനയും കാര്യങ്ങളുമൊക്കെ. അപ്പോൾ അതുകൊണ്ട് ശവസംസ്കാരം പിന്നെ അറിയിക്കുന്നതാണ്. എല്ലാവരും ഈ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ആരെങ്കിലും ഒരു ഉപകാരം ചെയ്യണം, എല്ലാ പിതാക്കന്മാർക്കും ഇത് അയച്ചു കൊടുക്കണം. ഇത് രഹസ്യമായിട്ടല്ല പറയുന്നത്, ഇത് ഫേസ്ബുക്കിലും യൂട്യൂബിലും കയറ്റിവിടും. കാണും അവർ, കാണാതിരിക്കാൻ സാധ്യതയില്ല. ദൈവം ഇതൊന്ന് ഷെയർ ചെയ്ത് സഹായിക്കണം. ദൈവം നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.